ഹലോ ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഓട്ടോറിക്ഷയിൽ ഇന്ന് പോകാൻ പറ്റില്ല, കാരണം എൻ്റെ ഉപ്പ പാലക്കാട് കല്യാണത്തിന് പോയതുകൊണ്ട് നമ്മളിന്ന് ബസ്സിനാണ് പോകുന്നത്. ബേബിനൊക്കെ ഇനി എടുക്കണം. അപ്പോൾ ഓനെ തൊട്ടിയിൽ മാറ്റി കൊടുത്തിട്ട് ഉറക്കിയതാണ്. നമ്മൾ ഉമ്മമാരുടെ അടുത്ത് പോയിട്ട് ഞങ്ങൾ ബസ്സിൻ്റെ ബസ്സിൽ കയറാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ പോകും. ബേബി നീച്ചിട്ടുണ്ട്, ഇനി ഉറങ്ങായിരുന്നേ, മാറ്റിയിട്ട് ഉറക്കി കൊടുത്തേന്ന്. എന്താ നസീം ബീബിൻ്റെ പള്ള കാണുന്നുണ്ട്. ഉമ്മമാരുടെ അടുത്ത് പോവാം. അമ്മമാട് പറയാം ഞങ്ങൾ പോവാന്ന്. വാ മമ്മ, മമ്മ, മമ്മ അടുത്ത് പോയാ പോയാ. ഗൈസ്, മൂത്തമ്മക്കുണ്ട് അവിടെ. മമ്മ,
ആരാ?
ഗൈസ്, ഞങ്ങൾ പോവുകയാണ്.
ആയിഷ, ഏഷ്യ, ഏത് ഈ ഏഷ്യ? എൻ്റെ കുട്ടി പോവുക.
ബസ്സിയാണ് ഗൈസ്.
ആ അരിയത്തണ്ടായി വേണ ബാ വന്നാളെ.
ഇതൊക്കെ ഇറങ്ങിയപ്പോഴാ ഗൈസ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. ആ നടന്ന ഓ സൂപ്പർ തനു രസമില്ലേ കാണാന്? എവിടക്കാ പോണേ? ഇജാണ് പിടിക്കണ ബാഗൊക്കെ? ഏ ഞങ്ങൾ പോവുകയാണ്, ബസ് സ്റ്റോപ്പിക്ക് പോവുകയാണ്. കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണേ? ഗൈസ്, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. അതെ, പിന്നൂടെ അപ്പം നമുക്ക് ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ട് കാണാം. അപ്പം ബസ് കയറിയിട്ടുള്ള കുറച്ച് യാത്രാ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
അതിന് മുന്നേ അതിന് മുന്നേ നമുക്ക്
ഇതിന് മുമ്പ് നമുക്ക് ഫാൻസിലൊന്ന് കയറണം. കുറച്ച് ബണ്ണും ടിട്ടോപ്പളൊക്കെ വാങ്ങുന്നുണ്ട്. ഇതേപോലെയാണ് കുട്ടികളായ ഗൈസ്, നല്ല കുട്ടി. രസല്ലേ ഗൈസ്? രാവിലെ ഇറങ്ങുമ്പോഴേ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ. നമ്മൾ ഉച്ചായ ആ പതിനൊന്ന് ഇരുപത്തഞ്ചായി കേട്ടോ ഗൈസ്, ഉച്ചാവാനായി.
രാവിലെ അല്ല, ഉച്ചയായിക്കണ്. ഇല്ല, ഉച്ചാവാനായി, ഉച്ചാവാനായി.
ഉച്ച നമുക്ക് ഫാൻസി എത്തിയിട്ട് കാണാം. ഫാൻസി എത്തിയിട്ടുണ്ട്. എന്താ നമ്മളെ റോഡിൻ്റെ അടുത്ത് തന്നെയാണ് കട.
അല്ല, എന്താ പാട്? പിന്നെ പിന്നെ ഇത് സുഖല്ലേ?
സാധനം
അനുവിന്
ആ സു
വാങ്ങണേ.
വീടെന്തായി?
വീട് വീട് പണിയൊന്നും തുടങ്ങിയിട്ടില്ല.
പിന്നെ കഥ കാണിച്ചെടുത്താ കമ്മ
ഇല്ല.
ഉം.
ആ, ഇവിടെ തന്നെ ആളിനാരല്ലേ ഇപ്പോ?
ആ ഏ തനുവിന് ഓനെ വിളിച്ചോക്കടി.
പിന്നെ ഞങ്ങൾ ഫാൻസിന്ന് ഇറങ്ങി ബസ് കയറിയിട്ട് പോവുകയാണ്.
അത്.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള കാഴ്ചകളാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ കുറേ കാഴ്ചകളൊക്കെ കണ്ട്. ഞാനാട്ടോ വീഡിയോ എടുക്കുന്നത്.
പിന്നെ
ഞാനും റിനും തനുവും ഒരു സീറ്റിലായിരുന്നു. ബസ്സിലധികം ആളില്ലാത്തതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഇരിക്കാൻ പറ്റി. പിന്നെ ഉമ്മച്ചും സിയാനും വേറെ സീറ്റിലായിരുന്നു തൊട്ടപ്പുറത്തത്തെ. പിന്നെ ഗൈസ്, ഈ വീഡിയോ ലോങ് വീഡിയോ ആവാതിരിക്കാൻ ഞാൻ ഇച്ചിരി സ്പീഡ് കൂട്ടിയിരുന്നേ.
പിന്നെ ഗൈസ്, ഞാൻ പോകുന്ന വഴിക്ക് നല്ല അടിപൊളി പാടമൊക്കെ കണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു വീടൊക്കെ കാണാൻ.
അപ്പം ഞങ്ങളങ്ങനെ പോ എത്താനായപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം ഉമ്മച്ചി വണ്ടി വിളിക്കാൻ പോയപ്പോൾ ഞാനും തെനവും ഇസിയാനൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇസിയാൻ ഉമ്മച്ചി പോകുന്നത് നോക്കിയിരിക്കുകയാണ്. ഉമ്മച്ചി ബസ് ഇറങ്ങിയിട്ട് സാധനം വാങ്ങാനും വണ്ടി വിളിക്കാനും കൂടി പോയിന്ന്. എന്നിട്ട് ഉമ്മച്ചി വിളിച്ച് വന്ന് ഞങ്ങൾ വണ്ടി കയറി പോവുകയാണ് ഇപ്പോൾ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പം ഞങ്ങൾ പോകുന്ന വഴി നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകൾ കണ്ടു. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ വീടിൻ്റെ അടുത്ത് തോടും പാടം, ഈ തോടിൻ്റെ അപ്പുറത്ത് തന്നെയാണ് കേട്ടോ പാടം. ആ കാണുന്നതാണ് ഉമ്മാൻ്റെ വീട്. അപ്പം നമ്മളെല്ലാം എല്ലാവരും കൂടി വീട്ടിലേക്ക് പോവുകയാണ്. ഈ കാണുന്നതാണ് വീട്. അതിൻ്റെ ഇടയ്ക്ക് റിനു അവിടെ നിന്ന് വിൽക്കാൻ പോയി, ആരും കണ്ടിട്ടില്ല. പാവം എന്നെ നോക്കി ചിരിക്കണേ.
ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഗൈസ് പിന്നെ ഞങ്ങൾ സർപ്രൈസായി വന്നുകൊണ്ട് ഫിഷ് ഫ്രൈയും ഫിഷ് കറിയും ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, സ്പെഷ്യലാണ്. പിന്നെ അമ്മമ്മാൻ്റെ നല്ല മാങ്ങയിട്ട് തേങ്ങ അരച്ച് വെച്ച മീൻ കറി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടേക്ക് നോക്കിയപ്പോൾ നെല്ലിക്കുപ്പി ഇട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എടുത്തു വന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ അത് കണ്ടിട്ട് തിന്നാതിരിക്കാൻ തോന്നിയില്ല.
ഞാൻ നെല്ലിക്കുപ്പിയിട്ട് എടുക്കുമ്പോൾ അമ്മച്ചിൻ്റെ തൊള്ളയിൽ കപ്പൽ ഓടുണ്ടായിരുന്നു ഗൈസ്. ഇതാണ് ഞാൻ അമ്മച്ചിക്ക് ഒന്നും എടുത്തെടുത്തു കേട്ടോ ഗൈസ്. ഞാൻ ഇനി കൊടുത്തിട്ടില്ല എന്ന് പറയരുത്, എല്ലാവർക്കും കൊടുത്തു. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു.
പിന്നെ ഞാൻ അടുക്കളയ്ക്ക് പോയപ്പോൾ ഒരാൾ അവിടെ നിന്നാണ്ട് മീൻ പൊരിച്ചതിൻ്റെ പുറമെ ഓംപ്ലേറ്റും കൂടി പൊരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളെല്ലാവരും ഞാനും തേനും റിനും എല്ലാവരും കൂടി ചോറുന്നായിരുന്നു. അടിയിൽ ഇസിയാൻ കിടന്ന് കരയാണ് കേട്ടോ. പാവം, ഞങ്ങൾ ചോറ് നിന്ന് നോക്കിയിട്ട്.
ഗൈസ്, ഞങ്ങൾ ചോറൊക്കെ തിന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് ഫോണൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പാടത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവർ ഞങ്ങളപ്പം വന്നിങ്ങനെ. എൻ്റെ വീട്ടിലേക്കല്ലേ നമ്മൾ പോണേ?
യെസ്.
എൻ്റെ അമ്മാൻ്റെ ഏടത്തിൻ്റെ വീട്ടിൽ ഞങ്ങൾ കണ്ട് നടന്ന് പോവുകയാണ്. അപ്പോൾ പാടത്ത് കൂടിയാണ് ഞങ്ങൾ അല്ലേ. കുറച്ചൊക്കെ വെയിലുണ്ട്. ഇപ്പോൾ സമയം എത്രയാണെന്ന് പറഞ്ഞുതരാം. നാലണി ആയിക്കണേ. നല്ല വെയിലുണ്ട് പക്ഷേ.
അതിൻ്റെ അപ്പുറത്തൊരു
നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്.
അവിടുന്ന് അവരോട് അവരോട് അവരെ വീട്
ഏ എന്ത് സൂര്യകിരണം ഗൈസ്. നമ്മളവിടെ എത്തിയാണ്, ഞങ്ങൾ കയറിയാൽ മതി.
ഇതാണ് എൻ്റെ വീട്.
ആ
കേട്ടാ ഗൈസ്, മുട്ടായി.
രണ്ട് കളറുണ്ടോ?
ഞാൻ മൂന്നാമത്തെ വേറെ എടുത്തതാണ്.
എവിടെ കാണുന്നില്ലല്ലോ.
മുത്തമ്മ നമുക്ക് വേണ്ടിയിട്ടുള്ള ഫ്രഷ് ഇളനീര് പൊട്ടിക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് പൊട്ടിക്കുന്ന നോക്കാം.
നല്ല രസമല്ലേ കാണാൻ എല്ലായിടത്തും. ഇവിടെ തോടുണ്ട് കേട്ടോ, വലിയ തോടാണ്. കണ്ടില്ലേ, പാടാണ് അവിടെ. കിട്ടിയാന്നോ? ഓക്കെ. ഇവിടെ നമ്മളെ മൂത്തമ്മാനോട് എത്തിയ അവൾക്ക് അപ്പം ഉണ്ടാകും ഒരു വിശപ്പ്. അത് പ്രത്യേക വിശപ്പല്ല തനുവാ. എനിക്ക് മൂത്തമ്മ എന്താ സ്പെഷ്യൽ ഉണ്ടാക്കണമെന്ന് അറിയോ? എന്താ?
ജ്യൂസ്.
ഇളനീർ ജ്യൂസ്. ഞങ്ങൾക്ക് മൂത്തമ്മ ഇളനീർ ജ്യൂസ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ഉണ്ട് ഗൈസ്. എങ്ങനെയുണ്ട് സയാന? ഞങ്ങൾ മൂത്തമ്മാൻ്റെ നിന്ന് ഇറങ്ങുകയാണ്. എല്ലാവരും പോയിക്കണുണ്ട്. അപ്പം ഞാനും പോവാൻ നിൽക്കണ. ആറ് മണി ആവാനായിക്കണ സമയം. അപ്പം നമുക്ക് ഇറങ്ങാം. മൂത്തമ്മ ബൈ ബൈ. അതെന്താ, ആരാണ്? ഞങ്ങൾ മൂത്തമ്മാൻ്റെ നിന്ന് വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ചായ കുടിക്കാൻ പോവാണ്. ചായ ഉണ്ടാക്കിയിട്ടുണ്ട് അമ്മായി അമ്മമ്മ. പിന്നെ ഇതെന്ത് തന്നെയാണ്? തേങ്ങ തേങ്ങ തന്നെയാണോ? പിന്നെ പഴമുണ്ട്. അപ്പം എല്ലാവരും ചായ കുടിക്കാൻ പോവാണ്. മുറിക്കണം, എല്ലാവർക്കും കഷ്ണം മുറിച്ച് കൊടുക്കണം.
കച്ചരക്കാരല്ല ചക്കരെ ഉണ്ടൂല്.
പിന്നെ എല്ലാവരും ചായയൊക്കെ കുടിച്ചു. ഞാനൊരു കഷ്ണം തേങ്ങ കേക്ക് എടുത്തു.
ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വീഡിയോ. നമ്മൾ പോവുകയാണ്. എല്ലാവരും ഞങ്ങളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ബൈ.
Goodbye.